എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗ്രാമീൺ ഡാക് സേവക് രണ്ടായിരത്തി ഇരുപത്തിനാലുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ജി ഡി എസ് രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ടിനെ പറ്റിയിട്ട് ഒരുപാട് പേര് അതിന് ഡൗട്ട്സ് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാറുണ്ട്. സോ അതിനെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത അതേ വെബ്സൈറ്റ് വഴി തന്നെയാണ് റിസൾട്ടുകളും അറിയുന്നത്. India Post G D S online website വഴി തന്നെയാണ് റിസൾട്ടുകളും ഓരോ ഡിവിഷനിലെയും സെപ്പറേറ്റ് ആയിട്ട് ആ ഒരു വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ മാസം തന്നെ, ഓഗസ്റ്റ് മാസത്തിൽ തന്നെ റിസൾട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ സെലക്ട് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് എസ് എം എസ് ആയോ അതുപോലെ തന്നെ ഇമെയിലായോ റിസൾട്ടുകൾ അവരെ ഇൻറ്റിമേറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഏതെങ്കിലും ടെക്നിക്കൽ എറേഴ്സ് കാരണം അങ്ങനെ എസ് എം എസ് വന്നില്ലെങ്കിലും ഈ ഒരു വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കും റിസൾട്ടുകൾ. അതുപോലെ തന്നെ റിസൾട്ടുകൾ വന്നതിന് ശേഷം പിന്നീട് സപ്ലിമെൻ്ററി ലിസ്റ്റുകളും ഉണ്ടാകും. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ തവണയൊക്കെ സപ്ലിമെൻ്ററി ലിസ്റ്റുകളും വരാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ വരും വീഡിയോസിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.